നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേക ശീലമാണ്, എന്തെങ്കിലും ഒന്ന് ട്രെൻഡായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അതിൻ്റെ പുറകെയാണ്. അപ്പോൾ പിന്നെ ഞാനായിട്ട് ഒട്ടും കുറയ്ക്കുന്നില്ല. അപ്പോൾ നമുക്കും ഉണ്ടാക്കി നോക്കാം ബൻ മസ്ക. ഇന്നിപ്പോൾ എവിടെ തിരിഞ്ഞാലും റോഡിൻ്റെ മുക്കിലും മൂലയിലും ഒക്കെ ബൻ മസ്കയുടെ ബഹളമാണ്. എല്ലാവരും ബൻ മസ്കയുടെ പിറകെയാണ്. അപ്പം നമുക്കത് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കിയാലോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ബൻ മസ്ക ഉണ്ടാക്കാൻ. വളരെ വളരെ എളുപ്പമാണ് കേട്ടോ, പിന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ആദ്യം ഞാൻ ബൗളിലേക്ക് ഒരു ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഫുൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്ററൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അത് വെച്ച് തന്നെ ചെയ്താൽ മതി. എൻ്റെ അടുത്ത് അതില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചധികം നേരം ചെയ്യാം, എങ്കിൽ നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. ഒരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമായിരുന്നു അതിൻ്റെ പരിപാടി. എന്തായാലും അതില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഇത് തന്നെ ശരണം. ഇനി അടുത്തതായിട്ട് ഇതിൽ ചേർക്കേണ്ടത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. വേറെ നമ്മൾ എക്സ്ട്രാ പഞ്ചസാരയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മധുരത്തിന് ചേർക്കുന്നില്ല. മിൽക്ക് മെയ്ഡ് മാത്രമാണ് ഇതിൻ്റെ ഒരു നമുക്ക് മധുരത്തിനുള്ളത്. അപ്പം എത്രയാണ് മധുരത്തിന് ആവശ്യം അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡിൻ്റെ തൊട്ട് പിറകെയായിട്ട് നമുക്ക് വാനില എസൻസ് അത് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വാനില ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാവരും ചേർക്കാറില്ല, അധികം ആൾക്കാരും ചേർത്തത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഈ വാനില എസൻസ് ഒക്കെ ചേർത്ത് ഈ ഒരു മസ്കാബൻ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടാണ് ഞാനും ഇത് ചേർക്കുന്നത്. ഒരു വാനിലയുടെ ഫ്ലേവർ കിട്ടും. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചധികം നേരം മിക്സ് ചെയ്യണം, എങ്കിലേ നമുക്കൊരു ക്രീമി ടെക്സ്ചർ കിട്ടുള്ളൂ. ഇത്രയുള്ള സംഭവം. നമുക്ക് ആ ക്രീം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം പാനിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബന്നില്ലേ, നമ്മൾ മസ്കാ ബന്നിൻ്റെ ബന്ന്, അത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഈ ബട്ടറിലൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോഴത്തേക്ക് നല്ല ചൂടായിട്ട് കിട്ടും. അപ്പോൾ ബണ്ണുകൾ ഓരോന്നായിട്ട് ഞാനിങ്ങനെ ബട്ടർ ഇട്ട് ഒന്ന് അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്, സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ബന്ന് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലെല്ലാവർക്കും കഴിക്കാൻ കൊടുക്കണ്ടേ, ഒറ്റയ്ക്ക് കഴിക്കുന്നത് ശരിയല്ലല്ലോ. പ്രത്യേകിച്ച് ഇതുപോലുള്ള ട്രെൻഡിങ് സാധനം ആകുമ്പോൾ വീട്ടിലെല്ലാവരും കാത്തിരിക്കാണ് ഉണ്ടാക്കുമ്പോൾ കഴിക്കാനായിട്ട്, കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കണം. അപ്പം ഞാനൊരു രണ്ട് പാക്കറ്റ് ബണ്ണ് എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊരു പാക്കറ്റ് ബണ്ണാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത്രയുള്ള പരിപാടി. ഇനി ആ ബണ്ണിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ക്രീമില്ലേ, എന്തൊക്കെയാണ് നമ്മൾ ചേർത്തെന്ന് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? ബട്ടറും ജസ്റ്റ് എന്താണ് വാനില എസൻസും പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡും, ഈ മൂന്ന് ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഈ ഐറ്റംസും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയ ആ ക്രീം ആ ബണ്ണിനകത്തേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ വശത്തേക്കും ഫുള്ള് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സംഭവം കലാസ്. ഇതാണ് മസ്കാബൻ, ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്കാബൻ. ഇനി മറ്റൊരു യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ മസ്കാബൺ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത് ഹൈദരാബാദ് പോകുമ്പോഴാണ്. ഹൈദരാബാദിൽ നമ്മുടെ കഫേ നിലോഫറിലും പിസ്ത ഹൗസിലും പിന്നെ ചാർമിനാറിനടുത്തൊരു ഷോപ്പുണ്ട്, ഫേമസ് ഷോപ്പാണ്, ഇറാനി ചായയും മസ്കാബനും ഉസ്മാനിയ ബിസ്ക്കറ്റൊക്കെ കിട്ടുന്ന ആ ഷോപ്പിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. ഞാൻ കമൻറ്റ് ബോക്സിൽ ഓർമ്മ വരികയാണെങ്കിൽ ഒന്ന് കൊടുത്തേക്കാട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഈ സാധനം ശരിക്കും ട്രൈ ചെയ്തിട്ടുണ്ട്. അതാണ് ശരിക്കും ഒതൻറ്റിക് മസ്കാബൻ എന്ന് പറയുന്നത്. അതിൽ ഇത്രയും ക്രീമി അല്ല, അവർ ഇത്രയും ക്രീമൊന്നും പുറത്തൊന്നും വാരി അടിച്ച് ചേർത്ത് തേച്ചിട്ടൊന്നുമില്ല. ഉള്ളിൽ കുറച്ചൊരു ചെറിയൊരു ലെയറായിട്ട് മാത്രമേ ക്രീം ഉണ്ടാവുള്ളൂ. പക്ഷേ അപാര ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ആ ഇറാനി ചായ ആയിട്ട് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ. നമ്മുടെ നാട്ടിൽ ഈ ഒരു മസ്കാബൻ ട്രെൻഡിങ് ആയ സമയത്ത് ഞാൻ പലയിടത്തുനിന്നും പോയി കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ നിന്ന് കഴിച്ച, ഹൈദരാബാദിൽ നിന്ന് കഴിച്ച ആ ഒരു ഫ്ലേവർ നമുക്കിവിടെ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കുറച്ച് വേറെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പിന്നെ ഇപ്പം ഞാൻ ഈ കാണിച്ച റെസിപ്പി എന്ന് പറയുമ്പോൾ നമ്മളെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മസ്കാബന്റെ റെസിപ്പി ഇതാണ് കേട്ടോ. ഈ മൂന്ന് ഐറ്റംസ് വെച്ച് ചേർത്തിട്ടുള്ള റെസിപ്പിയാണ്. അതുകൊണ്ടാണ് ഞാനും ഇത് ട്രൈ ചെയ്തത്. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മസ്കാബൻ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഓണസ്റ്റ് ആയിട്ട് നിങ്ങൾ അതിനുള്ള മറുപടി വരിക. എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്താണെന്ന് വെച്ചാൽ അതിന് മറുപടി കമൻറ്റ് ബോക്സിലിടുക. അതല്ല കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ടും അഭിപ്രായം പറയുക. ഡയറക്റ്റ് ഹൈദരാബാദിൽ നിന്ന് ശരിക്കുള്ള ഇറാനി ചായയും മസ്കാബനും കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസ് എൻ്റെ പേജിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തും കൂടെ വെച്ചോ.